അന്തിക്കാട് തുമ്പപ്പൂ സൗഹൃദ കൂട്ടായ്മ ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. സരയു തൃപ്രയാർ, കാളിക കോനിക്കര എന്നീ സംഘങ്ങളുടെ വീരനാട്യങ്ങൾ അരങ്ങേറി. ടീം ലീഡർമാരായ സരിക സരയു, ബിജില കാളിക എന്നിവരെ വേദിയിൽ ആദരിച്ചു. പ്രതാപൻ അന്തിക്കാടിന്റെ കഥാപ്രസംഗവും C C Natarajan, S K Anthikad, E V Anilkumar, Ajith Varadiyam, Komala Ashokan, Sumesh P K തുടങ്ങിയ ഗായകർ ആലപിച്ച കരോക്കെ ഗാനമേളയും നാടൻ പാട്ടുകളും മറ്റ് കലാപരിപാടികളും അരങ്ങേറി. തുമ്പപ്പൂ വനിതാ ടീമിന്റെ വീരനാട്യവുമുണ്ടായിരുന്നു. തുമ്പപ്പൂ സൗഹൃദ കൂട്ടായ്മ രക്ഷാധികാരി അംബുജാക്ഷൻ പച്ചാമ്പുള്ളി, പ്രസിഡന്റ് രാജേഷ് പുളിക്കൻ, സെക്രട്ടറി ദേവദാസ് പച്ചാമ്പുള്ളി, treasurer Rami Girish, vice president Chandrika Sudhakaran, joint secretary Deepa M S എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മാവേലിയെ വരവേറ്റുകൊണ്ടുള്ള വർണ്ണശബളമായ ഘോഷയാത്രയുമുണ്ടായിരുന്നു. ഗോപി വാക്കാട്ട് ചെയ്ത മാവേലി വേഷം ആകർഷകമായി. മണികണ്ഠൻ പത്താടത്ത്, ഗിരീഷ്, വിഷ്ണു ബാബു, നികിത യതി, സരിത പ്രതാപൻ, നിൽജ എസ് കുമാർ തുടങ്ങിയവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി.
നാട്ടത്തിയും കൈവീശലും പെണ്ണിവൾ ആരിവളാരാണേടാ, മുകിലഴകൊത്ത മുക്കുത്തിയും അണിഞ്ഞൊരു പെണ്ണിവളാരാണേടാ. ആരിവ ആരിവളാരാണേടാ.